Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലം വീടാണ് നമ്മളിന്ന് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് Kozhikode Vengeri Muthappankavu റോഡ് കേട്ടോ. മുത്തപ്പങ്കാവ് റോഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എട്ട് ഫുട്ട് നിസാൻ സെറ്റ് റോഡ് വരുന്നുണ്ട്. നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. നാല് ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബോർവെല്ല്, ചുറ്റുമതിൽ, ഗേറ്റ്, ഇൻ്റർലോക്ക് എല്ലാ പണിയും കഴിച്ചിട്ട് നമ്മൾ ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഇനി നിങ്ങൾക്ക് മെറ്റീരിയൽ മാറ്റം അനുസരിച്ചിട്ട് വിലയിൽ വ്യത്യാസം വരും. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ വീടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായുള്ളൊരു രീതിയിൽ ഇപ്പോൾ എന്ത് വേണമെങ്കിലും ആ രീതിയിൽ ഡിസൈനൊക്കെ മാറ്റം വരുത്തുന്നതാണ്. മുന്നിൽ ഈ കാണുന്ന രീതിയിലുള്ള സ്ഥലമാണുള്ളത്. നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലം, ഈ കാണുന്ന നാല് ബെഡ്റൂമുള്ള വീടാണ്. ഇതിൻ്റെ ഉൾവശമൊക്കെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിട്ടോ. ഫുള്ള് മരത്തിൻ്റെ ജനവാതിലൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഉള്ളിലേക്ക് കയറുന്ന ഭാഗം കേട്ടോ. ഇതിപ്പോൾ താൽക്കാലികം വെച്ചതാണ്. അടിപൊളി കല്ലാട്ടോ, നല്ല അടിപൊളി കല്ലാണ്. അതുപോലെ ബെൽറ്റ് വാർപ്പൊക്കെ സൂപ്പറാട്ടോ. ഇത് Kozhikode Vengeri ആട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വലുപ്പമുള്ള നല്ല വലുപ്പമുള്ള ഒരു ഹാളാട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വലുപ്പമുള്ള ഒരാൾ. ഇവിടെ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. അവിടെയൊക്കെ ഫുള്ള് ഗ്ലാസ് ആട്ടോ വരിക. താഴത്ത് ഒരു ബെഡ്റൂമുണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. സ്റ്റാൻഡേർഡ് വലുപ്പമുള്ള ബെഡ്റൂമാണ്. നല്ല കല്ലാട്ടോ, ഇത് നല്ല ക്വാളിറ്റി ഉള്ള കല്ലാണ്. അത് വാർപ്പൊക്കെ നല്ല അടിപൊളി വാർപ്പാട്ടോ. മരമൊക്കെ നല്ല ഉഗ്ര മരാട്ടോ, ഒന്നും പറയാനില്ല. ഒരു റൂം അവിടെ ഉണ്ട് കേട്ടോ, രണ്ടാമത്തെ റൂമാട്ടോ ഇത്. രണ്ടാമത്തെ ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. കണ്ടില്ലേ, കല്ലൊക്കെ സൂപ്പർ കല്ലാട്ടോ, ഒരു കുറ്റം പോലും ഒരാൾക്കും പറയാൻ പറ്റില്ല. പിന്നെ ഇത് കിച്ചണ്, പിന്നെ അവിടെ വർക്ക് ഏരിയ കേട്ടോ. കയറി വന്നു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ളൊരു ഹാളാട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. നമ്മൾ ഫുള്ള് പണി കഴിച്ചിട്ട് കൊടുക്കൂട്ടത്. ഫുൾ പണി കഴിച്ചിട്ട് തൊണ്ണൂറ് ലക്ഷം റുപ്യ ചോദിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഇനി കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ, അറ്റാച്ച്ഡ് ബാത്റൂം. നാലാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ നല്ല സ്പേസ് കേട്ടോ, മുകളിൽ നല്ല വെളിച്ചേക്കും. അതുപോലെ തന്നെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട് കേട്ടോ. അഞ്ചാമത്തെ റൂം വേണമെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. ഇവിടെ സിറ്റ് ഔട്ട് കേട്ടോ.
ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ വിളിച്ചോളി. Kozhikode Vengeri മുത്തപ്പങ്ങാവ് റോഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഫുൾ പണി കഴിച്ചിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഫോട്ടോ കാണിച്ച് നിൽക്കുന്നത് ആ ഫോട്ടോ ഉള്ള വീട് മാതിരി ആക്കി കൊടുക്കും കേട്ടോ. തൊണ്ണൂറ് ലക്ഷം രൂപ ചോദ്യമാണ്. ഇതിൻ്റെ ഡിസൈനും ടൈലിൻ്റെ ക്വാളിറ്റിയൊക്കെ അനുസരിച്ചിട്ട് വിലയിൽ വ്യത്യാസം വരാം, കൂടാൻ കുറയൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചാണ് ബാക്കി പണി എടുക്കുക. ടൈലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈലിടാം, ഇഷ്ടപ്പെട്ട പെയിൻറ്റ് അടിപ്പിക്കുക ഒക്കെ ചെയ്യാം കേട്ടോ.